നടിയെ ആക്രമിച്ച കേസിൽ ഒന്നാം പ്രതി പൾസർ സുനി ഹൈക്കോടതിയിൽ അപ്പീൽ നൽകി. ശിക്ഷ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് പൾസറിന്റെ അപ്പീൽ. ദൃശ്യം ചിത്രീകരിച്ചു എന്ന് പറയപ്പെടുന്ന മൊബൈൽ ഫോൺ കണ്ടെടുത്തിട്ടില്ലെന്നാണ് അപ്പീലിലെ പ്രധാന വാദം.
ആക്രമിച്ച കേസിൽ തനിക്കെതിരായ ശിക്ഷാവിധി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് പൾസർ സുനി ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയത്. ദൃശ്യം ചിത്രീകരിച്ചുവെന്ന് പറയപ്പെടുന്ന മൊബൈൽ ഫോൺ കണ്ടെടുത്തിട്ടില്ല. ഫോൺ കണ്ടെത്താതെ അതിൽ ദൃശ്യങ്ങൾ പകർത്തിയെന്ന് പറയുന്നത് നിയമപരമായി നിലനിൽക്കില്ല. മെമ്മറി കാർഡ് കണ്ടെടുത്തത് നിയമപരമായ നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ്. കൃത്യത്തിന് ഉപയോഗിച്ചുവെന്ന് പറയുന്ന സിം കാർഡ് മറ്റൊരു വ്യക്തിയുടെ പേരിലുള്ളതാണ്. ഇയാളെ പ്രതിയാക്കുകയോ ചോദ്യം ചെയ്യുകയോ ചെയ്തിട്ടില്ല. ഡി എൻ എ പരിശോധനയ്ക്കായി സാമ്പിളുകൾ ശേഖരിച്ചതിലടക്കം കാലതാമസം ഉണ്ടായി. തെളിവുകളിൽ കൃത്രിമം നടക്കാൻ സാധ്യതയുണ്ടെന്ന വാദം വിചാരണ കോടതി മുഖവിലക്കെടുത്തില്ലെന്നും സുനി വാദമുന്നയിച്ചിട്ടുണ്ട്. കേസിൽ ഇരുപത് വർഷം തടവിനാണ് പൾസറിനെ ശിക്ഷിച്ചത്. നിലവിൽ രണ്ടാം പ്രതി മാർട്ടിൻ ആന്റണി, അഞ്ചാം പ്രതിയായ വടിവാൾ സലീം, ആറാം പ്രതി പ്രദീപ് എന്നിവർ നൽകിയ അപ്പീലുകൾ ഹൈക്കോടതിയുടെ പരിഗണനയിലുണ്ട്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിനാണ് ഓടുന്ന വാഹനത്തിൽ വെച്ച് നടി ആക്രമിക്കപ്പെട്ടത്. കേസിൽ എട്ടാം പ്രതിയായ ദിലീപടക്കം നാലുപേരെ കോടതി വെറുതെ വിട്ടിരുന്നു. ജനം, കൊച്ചി.